പടച്ചു പോകും. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒറ്റക്ക് പോകാന്ന് പറയുന്ന ആ സമയത്ത് നമ്മുടെ കമ്പനിക്കാരന്മാർ രണ്ടുപേരും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ കരിമീനാട്ടോ. ഏ കരിമീൻ പോകുന്നുണ്ട്, തീ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വിശപ്പ് മാറ്റാൻ പറ്റിയ സാധനമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കിടിലൊരു കരിമീൻ നിൽക്കണ്ട കയറി ഇല്ലേ ഇരിക്കണം. രണ്ടുപേരും പിടിച്ച് കരക്ക് ഇരുത്തിട്ടാ പോകുന്നത്. കരക്കോട്ട് കയറിയപ്പോൾ നമ്മുടെ ആശാൻ പോയി നോക്കിയപ്പോൾ അവിടെ ഒരു വരാളി ഇപ്പണത് ഇവിടെ ജസ്റ്റ് പുറം വഴിയാണ്. കാടിനകത്ത് ഇറങ്ങേണ്ടി വരും. ഇത് പോര് പോര് വിളിച്ചു വളർത്തിടുവേ. പൊക്കി പെട്ടെന്ന് ചിലപ്പോൾ പടച്ചു പോകും. ആ ഇല്ലടാ, അനങ്ങിയല്ല അവൻ. അടിപൊളി പുല്ലം കിടപ്പുണ്ട്, പുറത്ത് കാണാം. കേറി കേറി. ഇവനെയൊക്കെ നമ്മൾ ചുട്ടടിക്കാനുള്ള പരിപാടി ഉണ്ടേ. നല്ല എട്ടിന്റെ പണി കിട്ടി. ഇത് നമ്മുടെ മുപ്പല്ലി ഊരിപ്പോയി. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ പരിപാടി, ഇതിൽ നിന്നുള്ള കിട്ടിയ കരിമീൻ, ചെറുമീനല്ല കരിമീൻ എല്ലാത്തിനും എടുത്ത് നമ്മൾ പൊരിക്കാൻ പോയേട്ടാ. കരിമീനെല്ലാം കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പും മുളകൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ട് കൊഞ്ചു കൂടി കിട്ടിയായിരുന്നല്ലോ, നമ്മൾ അവനെയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. വാഴയിലക്കകത്ത് വേണം വെക്കാൻ കേട്ടോ. വാഴയിലക്കകത്ത് വെച്ചിട്ട് വേണം നമ്മുടെ അലുമിനിയം പേപ്പറിനകത്ത് വെക്കാൻ. ഈ കല്ലിനകത്തിട്ട് എടുത്ത് ഈ ഓരോന്നൊക്കെ എടുത്തോ. ഈ കപ്പയും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. തീ കെടാതിരിക്കാൻ വേണ്ടിയിട്ട് ചുള്ളിക്കമ്പൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. കരിമീനും കപ്പയൊക്കെ ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ കമ്പനിക്കാരൻ ചേട്ടൻ വന്നായിരുന്നു, നമ്മുടെ ആർമിയിലുള്ള വിനീത് എന്ന് പറഞ്ഞ. അപ്പോൾ പുള്ളിക്ക് ഇതുപോലെ ഒരു പ്ലാനുണ്ട്. പുള്ളിയുടെ ഒരു പ്ലാനാണിത്. തീക്കല്ലിനകത്ത് നിന്ന് ഇങ്ങനെ തോണ്ടി എടുക്കാൻ നല്ല പാട് കേട്ടോ. കരിമീനൊക്കെ ഒന്ന് പൊളിച്ച് നോക്കട്ടെ. വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ഉണ്ട്. ഇത് നല്ല പുഴുങ്ങിയെടുത്ത പോലെ ഉണ്ട്. കരിമീനൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ കപ്പയാട്ടാ. ഈ കപ്പ ചുട്ട് തിന്നിട്ടുള്ളവർക്ക് അറിയാം ഇതിന്റെ മണം കണ്ടത്, അതിന്റെ ഫീല് കിട്ടും. കപ്പ നമ്മൾ പുഴുങ്ങിയെടുക്കണം അതേപോലെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല മണമാണ് കപ്പ ചുട്ട് കഴിഞ്ഞാലുള്ള സംഭവം. ഇതുണ്ടത് അമ്പോ കിടേണ്ട ടേസ്റ്റാ. കാരണം വേറെ മസാലയുടെ ഒന്നുമില്ല. ഉള്ളു കൂടിയ ചേർത്ത് അടിച്ചോണ്ടിരിക്കോട്ടെ, അത്രക്കും ടേസ്റ്റായിരുന്നു. പുതിയ മുപ്പല്ലി ഉണ്ടായി കേട്ടാ. ഇന്നലെ നമ്മുടെ മുപ്പല്ലി പോയ കാരണം അടുത്ത വെറൈറ്റി സാധനം ഇറക്കി. അടിപൊളി ഒരു കൊഞ്ചിരിക്കണ്ട, മുഴുത്തൊരു കൊഞ്ചാക്കിട്ട് പുതിയ മുപ്പല്ലി അടിച്ച് മുപ്പല്ലിയിൽ കിട്ടിയ കൊഞ്ച്. അടിപൊളി ഒരു ചേർന്ന് നിൽക്കണ്ട. കൊണ്ട് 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 പുതിയ മുപ്പല്ലിയുടെ രണ്ടാമത്തത്. ഓ നല്ല ചെറുമീനാണ്. ചെറുമീനെ പിടിക്കാൻ വേണ്ടി വെട്ടിയിട്ടിരിക്കുകയാണ്, തവളേനെ കോർത്തിട്ടിരിക്കുകയാണ്. നമ്മുടെ സ്ഥിര വാളിട്ടുണ്ട്. നമ്മുടെ പുതിയ കമ്പിയിൽ ആറ്റുചമ്പലിയും കൂടി കിട്ടിയിട്ടുണ്ട്. പുല്ലം കിടപ്പുണ്ട്. ഒരു അടിപൊളി കരിമീൻ നിപ്പുണ്ട്. ഓടിയ വലക്കാത്തൊന്ന് കയറിയിരുന്നെങ്കിലേ ആ പോരട്ടെ. അടിപൊളി ഒരു ആറ്റുചമ്പലി നിൽക്കണം. ശ്യാമണ്ട സാധനം കേട്ടോ. ഇതിൻ്റെ അകത്ത് വീണ്ടും ഒരു കരിമീൻ നിപ്പുണ്ട്. ആ പോരട്ടെ. വഴി വഴി പോരാ, അലക്കാൻ വെച്ച് കൊടുത്തു. എല്ലാം പെട്ടെന്നായിരുന്നു. ഈ നടക്കണ കേട്ടോ, ഇത് മൊത്തം മറ്റേ പഫർ ഫിഷാണ്. ഓട്ടയ്ക്കായിട്ട് ഒന്നും കിട്ടില്ലെന്ന് വേണ്ട. ഇതുപോലത്തെ നൈറ്റ് ഫിഷിങ് നൈറ്റിലെ കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിലേ ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോട്ടാ.